എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. December രണ്ടായിരത്തി ഇരുപത് വൃശ്ചികക്കൂറ്, അതായത് വിശാഖത്തിൻ്റെ നാൽപ്പത്തഞ്ച് മുതൽ അറുപത് നാഴിക, അനിഴം, തൃക്കേട്ട ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ മാസത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ജിത്തു സുരേഷ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന് റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാനാണ് ചോദിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യം തന്നെ വൃശ്ചികക്കൂറുകാർക്ക് ഡിസംബർ മാസം എങ്ങനെയാണെന്ന് നോക്കാം. ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ്, സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഉള്ള കാർഡ്. ഹൈ പ്രീസ്റ്റസ്, പോലെ ഹാങ്ഡ് മാൻ ആണ്. സെവൻ ഓഫ് കപ്സ്. ഇതാണ് ആദ്യത്തെ നാല് കാർഡുകൾ. ഇതിനുശേഷം നമുക്കൊരു സ്പിരിച്വൽ മെസ്സേജ് കൂടി നോക്കാം. പ്രോസ്പെറിറ്റി ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യത്തെ രണ്ട് കാർഡ്, അതായത് ടെൻ ഓഫ് പെൻഡക്കിൾസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ടെൻ ഓഫ് പെൻഡക്കിൾസ്, അതായത് വളരെ സന്തോഷകരമായിട്ട് കുടുംബത്തോടൊപ്പം നല്ല രീതിയിൽ സമയം ചെലവഴിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ അവസാനത്തെ കൂടി ആണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം ഒത്തിരി നാളുകളായിട്ട് കാത്തിരുന്ന ഒരു സമയം ജീവിതത്തിലേക്ക് എത്തുന്നതായിട്ടാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം നല്ല ഒരു സമയമായിട്ടാണ് കാണുന്നത്. അവ അതായത് സാമ്പത്തികമായിട്ട് നല്ല രീതിയിലല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് ഒരു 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 വാഗ്ദാനമാണ്. അതായത് എല്ലാം കൂടി ഒരുമിച്ച് വന്ന് അവസാനം നിങ്ങൾ നിങ്ങൾ അഭിമാനം കൊള്ളുന്ന രീതിയിൽ ഉള്ള തരത്തിലുള്ള ഒരു അച്ചീവ്മെൻറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല മുന്നോട്ടേക്ക്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളിലേക്ക് എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വപ്നം കണ്ടിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ്, നല്ല ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇനിയും ഒത്തിരി നല്ല രീതിയിൽ മുന്നോട്ടേക്കുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു കാലമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതായത് കുടുംബമായിട്ട് ഒത്തുചേർന്നിട്ട് സന്തോഷകരമായിട്ടുള്ള ജീവിതവും സമയമൊക്കെ ചെലവഴിക്കുന്നതായിട്ടും ഈ മാസത്തെ കാണേണ്ടതാണ്. അതുകൂടാതെ വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. അതായത് എന്തോ ഒന്ന് നിങ്ങളെ അലട്ടുന്ന എന്തോ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നിങ്ങളെ അറിയരുത് എന്ന് വിചാരിച്ചിരുന്ന എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുകയും അതുമൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന എന്തെങ്കിലും സംഭവം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സത്തിന് ഒരു അതിനുള്ളൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടാനുള്ള ഒരു സാഹചര്യമായിട്ട് ഈ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൂടാതെ സ്വയം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ അതിലൊക്കെ ദൈവികമായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുക. അതായത് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങളുടെ മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കൂടുതലും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായങ്ങൾ നോക്കി നിൽക്കാതെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും വേണ്ട രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യുക എന്നുള്ളത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ കൂടുതൽ ദൈവമായിട്ട് നിങ്ങൾക്ക് തോന്നിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിന് അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ മറ്റുള്ളവരോട് വളരെ സ്നേഹത്തോടും സംയമനത്തോടും ഒക്കെ പെരുമാറുന്ന ഒരു സാഹചര്യം കൂടി കാണുന്നുണ്ട്. അതുപോലെ ഹാങ്ഡ് മാൻ ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അനാവശ്യമായിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകാതെ കാര്യങ്ങളെ പിടിച്ച് നിർത്താൻ ശ്രമിക്കരുത്. അടുത്ത സ്റ്റെപ്പ് വയ്ക്കുക. തീർച്ചയായിട്ടും ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഒരു പക്ഷേ ഇവിടം വരെ നിങ്ങൾ അധികം പ്രയത്നിക്കാതെ എത്തിയിരുന്നിരിക്കാം, ഇനി അങ്ങോട്ടേക്ക് അതുപോലെ ആവില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുക, ലോകത്തെ ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ കാണുകയൊക്കെ ചെയ്യുക എന്നുള്ള ഒരു ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. എവിടെയൊക്കെ നിർത്തണം, എവിടെ ബ്രേക്ക് ഇടണമെന്ന് ആലോചിച്ച് അവിടെ ബ്രേക്ക് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും നല്ലത് സംഭവിക്കാൻ പോകുന്നു, ഒരു പുതിയ പ്രോജക്റ്റ് ആയിരിക്കും, എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് സംഭവിക്കുക. അപ്പോൾ ഇങ്ങനെ വെറുതെ എന്താ പറയുക, തൂങ്ങി പിടിച്ചിരിക്കുന്ന ഒരു ഇതിൽ നിന്ന് മാറുക, മടി പിടിച്ചിരിക്കാതിരിക്കുക. എത്രയ്ക്ക് അധ്വാനിക്കാമോ അതിനനുസരിച്ച് അധ്വാനിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി, സെവൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരാനുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ മാസ ജീവിതത്തിലേക്ക് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഏതെങ്കിലും നിങ്ങൾ ഡിസിഷൻ എടുക്കാനുള്ള ഒരു വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡിസിഷൻ നല്ല രീതിയിൽ എടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ തൂങ്ങിയിരിക്കാതെ ആലോചിച്ചും കണ്ടും എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്ന് ചിന്തിച്ച് കാലെ കൂട്ടി അതിനനുസരിച്ചിട്ടുള്ള രീതിയിൽ ഡിസിഷൻ എടുക്കുക. അതുപോലെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ആലോചിച്ച് വേണം ഡിസിഷൻ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരുടെ വഴി ചിലപ്പോൾ ഉപദേശങ്ങളൊക്കെ ഉണ്ടാവും, ഇതാണ് നല്ലത് എന്നിപ്പോൾ. ഒരാൾ പഠിക്കാൻ പോകുമ്പോൾ ആ സ്കോപ്പ് ഉള്ളത് ഏതാണ് എന്ന് നോക്കിയിട്ടാണ് കണ്ടിട്ടുണ്ട് പലരും പഠിക്കാൻ പോകുന്നത്. ഇപ്പം എനിക്ക് പഠിക്കാൻ ഇഷ്ടമുള്ളത് ആവില്ല മറ്റൊരാൾക്ക് ഇഷ്ടം. അല്ലെങ്കിൽ പലരും ഉപദേശിക്കുന്നത് ഇന്നത് പഠിക്കൂ, മറ്റേത് ഇതിനാണ് കൂടുതൽ സ്കോപ്പ്, ഇതിനാണ് ജോലി എന്ന് പറഞ്ഞായിരിക്കും. പക്ഷേ എനിക്കിഷ്ടം എന്താണോ അതാണ് ഞാൻ ചെയ്യേണ്ടത്. മറ്റുള്ളവർ സ്കോപ്പ് കൊണ്ട് അല്ലെങ്കിൽ ജോലി കിട്ടാൻ ഇതാണ് താല്പര്യം എന്നതിൻ്റെ പേരിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു ജോലി കിട്ടും, പക്ഷെ അതിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ അതിലേ ആയിപ്പോവും. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും സംതൃപ്തരാവില്ല. അതേ പക്ഷം ഞാൻ എന്താണോ ആഗ്രഹിക്കുന്നത് അതാണ്, if I am doing what I want to do എങ്കിൽ മാത്രമേ then only I be happy. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യം എന്താണോ അത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇത്രയും ആണ് നോർമൽ കാർഡിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മളൊരു സ്പിരിച്വൽ മെസ്സേജ്, അതും പ്രോസ്പെറിറ്റിയാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുന്നത് എന്താണോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരാൻ, നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിലേക്ക് അത് കൊണ്ടുവരാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് കഴിവ് പ്രയോജനപ്പെടുത്തുക എന്നാണ് മെസ്സേജ് നിങ്ങൾക്ക് ഈ മാസത്തിലുള്ളത്. അപ്പോൾ എന്തും സക്സസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. അതിന് നിങ്ങൾക്ക് ദൈവികമായൊരു തുണ നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു ഒരു ജോലി മാത്രമല്ല ഇതിൽ നിന്ന്, ജോലി മാത്രം കൊണ്ട് നല്ലൊരു സാമ്പത്തികമായിട്ട് മുന്നോട്ടേക്ക് പോകാം. അതിനും അപ്പുറത്തേക്ക് ജോലിയും സാമ്പത്തിക ഭദ്രതയും മാത്രമല്ല, അതിനും അപ്പുറത്തേക്കാണ് ഒരു സമൃദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന ഓരോ കാര്യത്തെയും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പഠിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സന്തോഷങ്ങളും അല്ലെങ്കിൽ സമ്മാനങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും മറന്നു പോകും, അല്ലെങ്കിൽ നമ്മൾ അതിന് വേണ്ടത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. എപ്പോഴും നമ്മളുടെ ജീവിതത്തിലുള്ള സന്തോഷത്തിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുക. ചെറിയ സന്തോഷമാണെങ്കിൽ അതിന് അത് തരുന്ന ആൾക്ക് നന്ദി പറയുക, അതാരാണ്, അല്ലെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെറിയൊരു കാര്യത്തിൽ പോലും മറ്റൊരാൾക്ക് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന സന്തോഷം സമൃദ്ധിയും ഒക്കെ ഇരട്ടിക്കും. അപ്പോൾ അതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഒരു ചെറിയ കാര്യത്തിനാണെങ്കിൽ പോലും എന്ത് ലഭിച്ചാലും അതിൽ സംതൃപ്തി പ്രകടിപ്പിക്കുക. അപ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ പിന്നീടും കൂടുതലായിട്ട് സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നത് എന്നാണ് ഇതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഡിസംബർ മാസത്തിൽ വൃശ്ചികക്കൂറുകാരെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് ചിത്തു സുരേഷിൻ്റെ ചോദ്യത്തിന് മറുപടി നൽകാം. ആദ്യം തന്നെ മെസ്സേജ് നോക്കാം. പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് ആദ്യം തന്നെ എന്താണെന്ന് നമുക്ക് നോക്കാം. പേഴ്സണൽ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒത്തിരി ചേഞ്ചസ് വരുത്താനുള്ള ഒരു സമയമായിട്ടുണ്ട് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതും റിലേഷൻഷിപ്പുമായിട്ട് എന്താണ് ബന്ധം എന്നൊരു പക്ഷേ ചോദ്യം വന്നേക്കാം. മുന്നോട്ടേക്ക് ഉള്ള ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെങ്കിൽ അതിനനുസരിച്ചൊരു മാറ്റം നിങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ ആവശ്യമാണ്. കൂടുതൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനും സ്വയം പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു സമയമാണിത്. ഇപ്പോഴത്തെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ആരാണോ ഉള്ളത്, അല്ലെങ്കിൽ ആരുടെ കൂടെയാണോ നിങ്ങൾ ജീവിതത്തിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്, വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒരു ദൈനംദിനമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാതെ നല്ല രീതിയിൽ ഒരു കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും പ്രവർത്തിക്കാനും ഒക്കെ ചിന്തിക്കാനുമൊക്കെ തുടങ്ങുക. ലൈഫ് സ്റ്റൈലിൽ തന്നെ മാറ്റം വരുത്തുക. ജീവിതത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഒഴിവാക്കുക. അത് എന്തുമാകാം, അനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും സ്വഭാവങ്ങളായിരിക്കും ഒരു പക്ഷേ.
ചില ആക്ടിവിറ്റീസ് നമ്മളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അതുകൊണ്ട് ഗുണമൊന്നും ഉണ്ടാവില്ല. അത് ശരിക്കും നമ്മളുടെ ഡിസ്ട്രാക്ഷൻ ആയിരിക്കും. നമ്മളെ നമ്മുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ നിന്ന് നമ്മളുടെ ശ്രദ്ധ തിരിക്കുന്ന ഒരു കാര്യമായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അതൊക്കെ നോക്കാതെ അൺനോട്ടീസ്ഡ് ആയിട്ട് നടന്നിട്ടുണ്ടെങ്കിൽ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇനി നമ്മൾക്ക് കൂടുതൽ ക്ലിയർ ആയിട്ട് നോക്കാം. സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. അതുകൂടാതെ four of wands, two of wands. കാര്യങ്ങളൊക്കെ വളരെ ഡിറ്റർമിനേഷനും വളരെ സംയമനത്തോടും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് സന്തോഷകരമായിട്ട് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ജീവിതത്തിൽ പുതിയ പുതിയ ആദ്യം തന്നെ ചെയ്യേണ്ടുന്നത് സ്വഭാവത്തിലുള്ള മാറ്റമാണ്. ജീവിതശൈലി തന്നെ മാറ്റുക. ജീവിതശൈലി മാറ്റുന്നതോടു കൂടി തന്നെ ജീവിതത്തിൽ ഒത്തിരി സക്സസ്ഫുൾ ആവാനുള്ള ഒരു സാധ്യത മുന്നിലേക്ക് കാണുന്നുണ്ട്. അതായത് ആഗ്രഹിക്കുന്ന പോലെ, അതാ ജീവിതത്തിൽ എന്താണോ ആഗ്രഹിച്ചത് അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ടേക്ക് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം അതായത് വളരെ ഫോർ ഓഫ് വോൺസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇത് ഉദ്ദേശിക്കുന്ന ഒരു സെലിബ്രേഷൻ ആണ്. ഒരു പക്ഷേ വിവാഹമായിരിക്കും അല്ലെങ്കിൽ എൻഗേജ്മെന്റ് ആയിരിക്കും, അത് പോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളായിരിക്കും. ഒരു പക്ഷേ അതിപ്പോ ജീവിതത്തിൽ ഇപ്പോൾ തന്നെ ആവണം എന്നുള്ള കാര്യത്തിലല്ല, മുന്നോട്ടേക്ക് പോകുമ്പോഴുള്ള ജീവിതത്തിൽ ഭാവിയിലേക്ക് റിലേഷൻഷിപ്പ് ഒരു വിവാഹത്തിലൊക്കെ എത്തിച്ചേരുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സാധ്യത വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അതായത് പിന്നെ കുടുംബ ബന്ധവും വിവാഹവും മറ്റുമുള്ള കാര്യങ്ങൾക്ക് ശേഷം ജീവിതത്തിൽ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ടു ഓഫ് കപ്സ്, അതായത് മുന്നോട്ടേക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നല്ല രീതിയിൽ, അതായത് രണ്ടു പേരും ഒരേ വേവ് ലെങ്തിൽ ചിന്തിക്കുന്ന തരത്തിൽ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുമിച്ച് ചേർന്ന് നല്ലൊരു രീതിയിൽ മുമ്പിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൂടാതെ ജോലി സംബന്ധമായിട്ട് മുന്നോട്ടേക്ക് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിച്ചിരുന്ന പോലെ പുറത്തേക്ക് ജോലിക്ക് പോകാനോ ഒത്തിരി നാളുകൾക്ക് ശേഷം കരിയറിൽ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരാനും മറ്റുമൊക്കെയുള്ള ഒരു സാഹചര്യം ആയിട്ട് കാണുന്നുണ്ട്.
ചെറിയ കുടുംബം, അതായത് അച്ഛനും അമ്മയിൽ നിന്നൊക്കെ അകന്ന് ജീവിക്കാനുള്ള ഒരു ഒരു ഇതാണ് കാണുന്നത്. അതായത് ഒത്തിരി ദൂരദേശത്ത് പോയിട്ട് താമസിക്കുക എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറലായിട്ട് പറയാൻ പറ്റുകയുള്ളൂ. ജസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ന് മാത്രം ഒരു ചോദ്യമായതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള ഉത്തരമാണ് ഇതിൽ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഇദ്ദേഹത്തിനെ കുറിച്ച്, അതായത് ജിത്തു സുരേഷിൻ്റെ ചോദ്യത്തിനുള്ള മറുപടി. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ കണ്ടത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.